ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അഡലേഡിലാണുള്ളത്. Adelaide city കാണാൻ പോവാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് വീണ്ടും പുറത്തിറങ്ങിയേക്കാണ്. റിച്ചുക്കുട്ടൻ അവിടെ അമ്പാടിയുടെ കൂടെ കളിക്കുകയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇവിടുത്തെ മാർക്കറ്റ് ഒന്ന് കാണാനും സിറ്റി ജസ്റ്റ് സിറ്റി അല്ല, മാർക്കറ്റിനടുത്ത് വേറെ എന്തോ ഒന്ന് രണ്ട് ഇതൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കാണ്. സമയം ഇപ്പം 4:30 കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് മാർക്കറ്റ് ഓൾമോസ്റ്റ് ക്ലോസ് ആകുമായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അഡ്ലൈഡ് വന്നിട്ട് മാർക്കറ്റ് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. നമ്മൾ മാർക്കറ്റിൻ്റെ പാർക്കിങ്ങിലേക്ക് കയറി.
അപ്പോൾ അങ്ങനെ നമ്മൾ അഡലൈഡ് സെൻട്രൽ മാർക്കറ്റിലേക്ക് എത്തി കേട്ടോ. അപ്പം ഇതാ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അസൽ ചന്തയാണ് കേട്ടോ, നാടൻ ചന്ത. അപ്പോൾ ഇവിടെ എല്ലാം ഫ്രഷ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും പിന്നെ മത്സ്യങ്ങളും മാംസങ്ങളും എല്ലാം പലതരം എല്ലാം അവൈലബിൾ ആണ്. പിന്നെ വിലയുടെ കാര്യത്തിൽ മറ്റ് കടകളെ വെച്ചിട്ട് ഒരു ലേശം വില കുറവുണ്ടാവും. അപ്പോൾ ഇവർ രാവിലെ കൊണ്ടുവന്ന് വെക്കുന്നു, വൈകുന്നേരം 3 മണി 4 മണിയോട് കൂടി ഇവർ ക്ലോസ് ചെയ്യും. അപ്പോൾ ആ ക്ലോസ് ചെയ്യുന്ന സമയത്തേക്ക് കുറേ സാധനങ്ങൾക്ക് വില കുറവൊക്കെ ഇടും. അതുപോലെ ലേലം വിളിച്ച് ഒക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് സാധാരണ മാർക്കറ്റുകൾ കണ്ടുവരുന്നത്. പിന്നെ നമ്മൾ വന്നപ്പോൾ കുറച്ച് വൈകിയാണല്ലോ പോകുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് കുറേ കടകളൊക്കെ അടച്ചായിരുന്നു കേട്ടോ ഓൾറെഡി. പിന്നെ ഇതവിടെ കുറച്ച് ക്രിസ്മസ് പ്രമാണിച്ച് ക്രിസ്മസ് ട്രീയും കുറച്ച് അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാർക്കറ്റിൽ ഈ ഫ്രഷ് ഐറ്റംസ് അല്ലാതെ അല്ലാത്ത കൂട്ട് കടകളും ഉണ്ട് കേട്ടോ. അതായത് കഫേകളും ഫുഡ് ഐറ്റംസ് ഉള്ള പലതരം കടകളും പിന്നെ അല്ലാതെ കുറച്ച് വേറെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മാർക്കറ്റിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ, പലതരം മീനുകളും മീറ്റ് ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പം മറ്റ് കടകളിലൊന്നും ഇത്രയും വെറൈറ്റീസ് ഒന്നും അവൈലബിൾ അല്ല. പിന്നെ ഇതുപോലത്തെ കുറേ ചെടികളൊക്കെ കാണാം. അപ്പം നമ്മൾ കുറച്ച് ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് വൈകുന്നേരം ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അഡലൈഡ് മാർക്കറ്റിലെ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ച് ചിക്കൻ ലെഗ്സല്ലല്ലോ തൈസും മേടിച്ചിട്ട് നമ്മൾ പോരുകയാണ് കേട്ടോ. ലിയോക്കുട്ടൻ എന്തായാലും ഫുൾ ടൈം അങ്ങ് ഉറങ്ങി. ഇന്ന് പകലൊക്കെ യാത്രയൊക്കെ ആയിരുന്നു, അതിൻ്റെയൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നു തോന്നുന്നു. മാർക്കറ്റിലെല്ലാം കയറി ഇറങ്ങി നമുക്ക് സിറ്റിയിൽ ഒരു മോളൊക്കെ ഉണ്ട്, അതൊക്കെ കാണണം എന്നൊക്കെ ഉള്ളതായിരുന്നു പ്ലാൻ കേട്ടോ. പക്ഷേ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമുക്കൊരു ചെറിയ പണി കിട്ടി. നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ നമുക്ക് നാളെ സിറ്റി കാണാൻ വരാമെന്ന് ഓർത്തു.
ഈവനിങ് ആയി, സമയം രാത്രി കേട്ടോ. സമയം ഇപ്പം എത്രയായി? 8:30 ആയി. അപ്പം ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു പാർക്കിൽ വന്നിട്ട് ചിക്കനൊക്കെ ആയിട്ട് വന്നേക്കുന്നത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേർക്ക് കളിക്കാം, നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാം. അത് നല്ലൊരു രസമായിരിക്കുമല്ലോ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാനൊക്കെ. അതാ ഇത് മുന്തിരി വള്ളിയാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും മുന്തിരി വള്ളിയാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട്.
അതാ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അരുൺ ചേട്ടനും സുജി ചേച്ചിയുണ്ട്. പിന്നെ പിള്ളേർ അവിടെ കളിക്കുന്നു.
ഞാൻ
ഓസ്ട്രേലിയയിൽ പിന്നൊരു പ്രത്യേകതയുണ്ട്, എവിടെ ചെന്നാലും എല്ലാ പാർക്കിലും ഇതുപോലെ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഷെഡും കാര്യമൊക്കെ ആയിട്ട്. അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമുക്ക്. പിന്നെ ചേച്ചിയുടെ ക്ലീൻ ചെയ്യാം കേട്ടോ, നാരങ്ങയൊക്കെ വെച്ചിട്ട്.
ഇതിങ്ങനെ ഒരു പബ്ലിക് പാർക്കൊക്കെ ആയതുകൊണ്ട് എല്ലാ ആൾക്കാരും വന്ന് ഇതുപോലെ ഗ്രില്ല് ചെയ്യുകയും ഓരോ സാധനങ്ങൾ കുക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പം ഓരോരുത്തരുടെ കുക്കിംഗ് കഴിയുമ്പോഴും അവരിത് ക്ലീൻ ചെയ്തിട്ട് പോകണം എന്നുള്ളതാണ്. എല്ലാവരും അങ്ങനെ ചെയ്യുമല്ലോ. പക്ഷേ ഇത് ഓൾറെഡി ക്ലീൻഡാണ്. പക്ഷെ എന്നാലും നമ്മളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
സെറ്റിങ്ങൊക്കെ നോക്കി പഠിക്കാനുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് വന്ന് ഇത് ചെയ്യുന്നത്. ചേട്ടനും ചേച്ചിയൊക്കെ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
അപ്പോൾ സൺസെറ്റെല്ലാം കഴിഞ്ഞിട്ട് അത്യാവശ്യം ഇരുട്ടായി തുടങ്ങി. റിച്ചുക്കുട്ടനും അമ്പാടിക്കുട്ടനും അപ്പുറം പാർക്കിൽ കളിക്കുന്നുണ്ട്.
അടിപൊളി, നന്നായിട്ട് ചൂടായി പുകയൊക്കെ വരുന്നുണ്ട്.
വാ.
ഇതാ നമ്മുടെ ചിക്കൻ വെക്കാൻ തുടങ്ങിട്ടോ.
Yummy!
കയ്യില്ല കയ്യില്ല കൈ
കയ്യൊന്നും
1, 2, 3, 4, 5, 6, 7.
ഇങ്ങനെ അത് അടച്ചു വെച്ചു.
ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുവാണെങ്കിലേ നല്ലൊരു എൻജോയ്മെൻ്റാണ്. കാരണം പിള്ളേർ നമ്മുടെ കൺമുമ്പിൽ തന്നെ അവിടെ കളിച്ചോളും. പിന്നെ നമുക്ക് ഡിന്നറോ ലഞ്ചോ എന്താണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് വെച്ചാൽ ആ ഫുഡും ആകും. ആ കൂടെ നമുക്ക് എല്ലാവർക്കും വർത്തമാനം പറഞ്ഞിരിക്കാം. അങ്ങനെ നല്ലൊരു എൻജോയ്മെൻറ്റാണ്. പ്രത്യേകിച്ച് ഡിന്നറൊക്കെ സൺസെറ്റൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഒരു എൻജോയ്മെൻ്റ് അല്ലേ. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നാണ്. പിന്നെ കുറച്ച് എണ്ണയും തേച്ചു, അപ്പം അടിയിലൊന്നും പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ടേ. അപ്പം അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
വിക്ക് വിക്ക്.
ചിക്കനൊക്കെ നല്ല അടിപൊളിയായി വരുന്നുണ്ടല്ലേ?
അതെ അതെ.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നല്ല ലുക്കുണ്ട്. ആ, ഇത് 10 മിനിറ്റ് ആയുള്ളൂ. 10 മിനിറ്റ് ആയോ?
ആ, 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഉം.
അരുമ്പ്രാണ് ഇതിന്റെ എക്സ്പെർട്ട് ആള്.
ആ നേരാ. നോക്കി നിൽക്കാൻ ഞാനാ എക്സ്പെർട്ട്.
പിന്നെ കഴിക്കാൻ എക്സ്പെർട്ട് നമ്മളും അല്ലേ?
അതെ
ജനിപ്പോൾ ഉദ്ദേശിച്ച പറഞ്ഞു.
അതെ.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ റെഡിയായി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിരിക്കുന്ന ഷെഡിൽ ലൈറ്റ് ഉള്ളതായിരുന്നു. അത് ലൈറ്റ് പോയതാണ്, ഫ്യൂസായി പോയതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇരുട്ടായി പോയത്. അപ്പോൾ നമ്മൾ മൊബൈൽ ലൈറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ചിക്കനായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പുറത്തിരുന്ന് എല്ലാവരുടെയും കൂടെയൊക്കെ കഴിക്കുമ്പം അതിന് സ്വാദ് കൂടുമല്ലോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഈവനിങ് ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഹായ്, നമ്മളിപ്പോ Adelaide city കാണാൻ പോവാണ് കേട്ടോ. സമയം 7:30ആണ്, വൈകുന്നേരം 7:30, 7:24. നല്ല വെയിലുണ്ട്. സൂര്യൻ ഇപ്പം ഒരു ആംബുലൻസ്.
സൂര്യൻ അസ്തമിക്കുന്നത് 8:15-നെങ്ങാണ്ട. അപ്പൊ ഞങ്ങൾ കുറച്ച് വെയിൽ ഒന്ന് താന്നിട്ട് വരാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. കാരണം ഇന്ന് നല്ല ടെമ്പറേച്ചർ, ഹൈ ടെമ്പറേച്ചർ ആയിരുന്നു. രാവിലെ എണീറ്റപ്പം വരെ 38-ലാണ് തുടങ്ങിയത് എണീറ്റപ്പം രാവിലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ 40, 41, 42, 43 ഇപ്പോൾ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ ടെമ്പറേച്ചർ കണ്ടോ, 43 ഡിഗ്രി. അപ്പോൾ ഇതാ കുറച്ചൊക്കെ ട്രാഫിക്കൊക്കെ ഉണ്ട് കേട്ടോ, വളരെ കുറച്ച് സിറ്റിയോട് അടുക്കുമ്പോൾ.
അതല്ലേ സ്റ്റേഡിയം.
ഇതൊരു സ്റ്റേഡിയമാണ്. ക്രിക്കറ്റ് കളിയൊക്കെ, ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് കളിയൊക്കെ അഡലൈഡ് വെച്ച് നടത്തുമല്ലോ, ഇന്ത്യ ഓസ്ട്രേലിയ ഒക്കെ. അപ്പം അത് ഇവിടെയാണോ അതോ ഓവൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതും ഒരു വലിയ അതാണ് ശരിക്കുള്ള ബിഗ് സ്റ്റേഡിയം. അപ്പോൾ അവിടെ വെച്ചിട്ടാണോന്ന് അറിയില്ല, എന്നാലും ഇതൊരു സ്റ്റേഡിയമാണ്. ഇത് നമ്മളിപ്പോൾ പോകുന്നത് അഡലൈഡ് സിറ്റിയിൽ കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും CBD തന്നെ. പക്ഷേ പറയൂ, ഒരു തിക്കും തിരക്കുമില്ല, ഒരു ട്രാഫിക്കില്ല. എനിക്ക് ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങൾ ഈ റോഡിൻ്റെ ഇരുവശവും, അത്രയും ശാന്തമായ നല്ലൊരു സിറ്റിയാണ് കേട്ടോ. ശരിക്കും Adelaide city എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ നല്ലൊരു സിറ്റിയാണ്. അതായത് ശരിക്കും പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു സിറ്റിയാണെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ അഡലൈഡ് സിറ്റിയിലേക്ക് വന്ന ആദ്യത്തെ ഇമിഗ്രൻസ് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അഡലൈഡ് സിറ്റിയിൽ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹൈ സ്റ്റാൻഡേർഡിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സിറ്റിയാണ്. പിന്നെ സിറ്റിയിലെ കുറേ സ്ഥലങ്ങളിൽ ജാക്കരണ്ട മരങ്ങളുണ്ട്. അപ്പോൾ അത് പൂത്ത് നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പോൾ അത് പൂവിൻ്റെ സമയം കഴിഞ്ഞു കേട്ടോ ശരിക്കും. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് കാറ് കൊണ്ട് പാർക്ക് ചെയ്ത്. അപ്പം സന്ധ്യാസമയത്തൊക്കെ പാർക്കിങ് ഫ്രീ ആണ് കേട്ടോ, അതായത് വൈകുന്നേരം 6 മണിക്ക് ശേഷം.
നമ്മളിനി വിക്ടോറിയ മാർക്കറ്റിലേക്ക്, മാർക്കറ്റല്ലല്ലോ, വിക്ടോറിയ സ്ക്വയറിലേക്കാണ് പോണത്,
വിക്ടോറിയ സ്ക്വയർ, വിക്ടോറിയ മാർക്കറ്റ് എവിടെയാ തിരക്കുണ്ടോ?
മെൽബൺ.
മെൽബൺ.
അങ്ങനെ ഇതാണ് കേട്ടോ CBD. നമ്മളിതാ വിക്ടോറിയ സ്ക്വയറിലേക്ക് എത്തി.
എനിക്ക് തോന്നുന്നു നമ്മളെല്ലാ മെയിൻ സിറ്റിയിലും പോകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു വാട്ടർ ഫൗണ്ടൈൻ ഉണ്ടാവും. അപ്പോൾ അഡലൈഡിലെ വാട്ടർ ഫൗണ്ടൈനാണ് കേട്ടോ.
STRAA.
അതാ ട്രാം വരുന്നു, ട്രാം വരുന്നു.
അതാ ട്രാം ട്രാം. അതിലെ ട്രാം ഫ്രീയാന്ന് നമുക്ക് ട്രാമിലും കയറാമല്ലേ അവിടെ.
ഇതാ കാണുന്ന കത്തീഡ്രൽ പള്ളിയാണ് കേട്ടോ. കഴിഞ്ഞ സൺഡേ നമ്മൾ മാസിന് പോയത് ഇവിടെയാണ്.
ക്രിസ്മസ് ലൈറ്റിങ്സ്
ക്രിസ്മസ് ലൈറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടല്ലോ.
കളേഴ്സ്. നമുക്കേ ആ നടുക്കൂടെ പോവാം. കണ്ടോ ക്രിസ്മസ് ട്രീ കണ്ടോ?
അങ്ങനെ നമ്മള്
അഡലേഡിൻ്റെ ഹൃദയഭാഗവും കണ്ടു അല്ലേ?
അഡലൈഡിന്റെ ഹൃദയത്തിലെത്തി. അതെ,
CBD.
എന്നാന്നോ
അതാ ട്രാം പോന്നു.
അപ്പോൾ ഇതാണ് അഡലൈഡിലെ വലിയൊരു പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ.
സ്ഥലം നോക്കാം.
എന്തൊരു പൊക്കാണെന്ന് നോക്കിയേ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാവോ. ഇനി നമ്മൾ പോകുന്നത് അഡലൈഡ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള റെൻ്റൽ മാൾ എന്ന് പറഞ്ഞ ഷോപ്പിംഗ് മാളിലേക്കാണ്. ഷോപ്പിംഗ് മാളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ, പക്ഷെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കാണാമല്ലോ.
നമ്മൾ റെന്റൽ മാളിൻ്റെ
അപ്പോൾ ഇതാണ് കേട്ടോ റെൻ്റൽ മാളിൻ്റെ ആ ഒരു ഏരിയ. അപ്പം മോളിനുള്ളിലല്ലാതെ പുറത്തോടെയും ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ ഫ്രണ്ടിൽ രണ്ട് ബോൾ, ഇങ്ങനത്തെ ഒരു ഗോളം ഉണ്ടായിരുന്നു, അത് കണ്ടില്ലല്ലോ.
അത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ റെന്റൽ മാളിൻ്റെ അവിടെ വന്നേക്കാണ്. നമ്മൾ വന്നത് വൈകുന്നേരം 8:20 ആയപ്പോഴാണ്. കാരണം പകല് ഭയങ്കര ചൂടായിരുന്നു. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഷോപ്പിംഗ് ആയിട്ടുള്ള ഷോപ്പിങ്ങിൻ്റെ കടകളും എല്ലാം തന്നെ, ബ്രാൻഡ് കടകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് കാണുക മാത്രമേ ഉള്ളൂ.
ഇതായിരുന്നു ഇതിൻ്റെ എൻട്രൻസ്. പക്ഷെ നമുക്ക് കയറാൻ പറ്റില്ല, കാരണം 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നടക്കില്ല. നമ്മളിപ്പോൾ സമയം 8:30, 8:24. ഇവിടെ ഒരു എന്താ അതിൻ്റെ പേര്, സാധനം കുഴൽ ഊതുന്നുണ്ട് ഒരു മനുഷ്യൻ.
സാക്സോഫോൺ ആണോ?
ആർക്കറിയാം, അറിയില്ല, സാക്സോഫോണാണോ. ഇതൊക്കെ നോക്കി എന്തൊരു ഒറിജിനാലിറ്റി അല്ലേ. വേസ്റ്റ് തിന്നുന്ന ഒരു പന്നി. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് കേട്ടോ, നേരത്തെ കണ്ടതല്ല. Rundle Mall Plaza, Rundle Mall Plaza എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഈ എൻറ്റയർ ഷോപ്പിംഗ് കോംപ്ലക്സ്. പിന്നെ അതിനുള്ളിൽ 100 ഷോപ്പുകളുണ്ട് കേട്ടോ. അത് നോക്കി അതിൻ്റെ അകത്തൊക്കെ നല്ല ലൈറ്റ്സ് ഒക്കെ ഉണ്ട്.
ഞാനൊന്ന് ഊഞ്ഞാലാടട്ടെ എന്തായാലും.
അങ്ങനെ ഇരിക്കണം, മറ്റേ ഇരിക്കണം. പൊട്ടിപ്പൊളിച്ച് പോവോ? പൊട്ടി താഴെ വീഴുവോ?
ഒരു പക്ഷിയുണ്ട്.
അപ്പം അങ്ങനെ നമ്മുടെ Adelaide city tour കഴിയാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളു ഇവിടെ. പിന്നെ ഇപ്പം നടക്കണമെങ്കിൽ നടക്കാം ഇഷ്ടം പോലെ. പിന്നെ എന്തോ ഓവലൊക്കെ ഉണ്ട്, അഡലൈഡ് ഓവൽ എന്താ പറയുന്നത്.
ആ സ്റ്റേഡിയത്തിന്റെ
എനിക്കാണെങ്കിൽ ചുണ്ടൊക്കെ ഡ്രൈ ആയിട്ട് ഭയങ്കര അസ്വസ്ഥത.
നടക്കാനുള്ള ഒരു ഏരിയ ആണ്.
അപ്പോൾ അവിടെ ഒരു ഓവൽ എന്ന് പറയുന്ന സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. അങ്ങോട്ടും കുറച്ച് നടക്കണേ, നമുക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല കാണാൻ.
ഭയങ്കര ചൂടും കൂടെ ആയിട്ട് നമുക്ക് നടക്കാനും വയ്യ.
ആ ഭയങ്കര ചൂടാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ ഓക്കെ കേട്ടോ. ഈ ഒരു സമയം ഇപ്പോൾ 8:30 രാത്രി 8:30.
എന്നാലും ചൂടൊരു പൊള്ളലുണ്ട്.
ഒരു പുകച്ചിൽ.
പുകച്ചില്ല. ആ ശരി,
അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിർത്തി പോവാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസമാണ് അഡലൈഡിലെ. ഇത് ലാസ്റ്റ് വ്ളോഗാണ്. അപ്പം ഇതോടുകൂടി നമ്മൾ അഡലൈഡ് ട്രിപ്പ് കഴിഞ്ഞ് നാളെ രാവിലെ നമ്മൾ മെൽബണിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ അഡലൈഡിൻ്റെ വീഡിയോസ് കണ്ടവർക്കെല്ലാം ഒരുപാട് നന്ദി. വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ ബൈ.
ഇനി അടുത്ത സ്ഥലത്തേക്ക് അല്ലേ?
ഇതാ നമ്മൾ തിരിച്ചു പോരാൻ നേരത്ത് നമ്മൾ നേരത്തെ കണ്ട ക്രിസ്മസ് ട്രീയിൽ അവർ ലൈറ്റ് ഇട്ടു. നല്ല അടിപൊളി ലൈറ്റ്സാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഡിന്നർ ഇവിടെയുള്ളൊരു മലയാളി കടയിലാണ്. ഈറ്റ്സ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു മലയാളികൾ നടത്തുന്ന റെസ്റ്റോറൻ്റാണ്.
That But you also
നിന്റെ ഫുഡ് എപ്പോഴാണോ വരുന്നത് അപ്പം സ്റ്റോപ്പ് ചെയ്തോ.
French fries. What could French fries be though?
നല്ലതാണ്.
It's not.
അപ്പം അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ പിള്ളേർക്ക് ഇത് റിച്ചിക്കുട്ടനാണ് നെയ്യ് റോസ്റ്റൊക്കെയാണ് ഇത് കഴിക്കുന്നത്. പിന്നെ എന്താ അങ്ങനെ മസാല ദോശയും അങ്ങനെ പല ഐറ്റംസും മേടിച്ച് ഞങ്ങൾ ഗ്രാൻഡായിട്ട് ഡിന്നർ കഴിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ്.
ഉണ്ടായിരുന്നു ഇവിടെ.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും bye bye, thank you so much.